ഹലോ, നമ്മൾ ചില സമയത്ത് ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. പക്ഷേ ചില സമയത്ത് നമുക്ക് കൈ ഉണ്ടാവാത്തൊരു പ്രശ്നം വരും അല്ലേ? സ്ലീവ്ലെസ് ആയി പോയത് കൊണ്ട് നമ്മൾ വാങ്ങാതെ പോരുന്നൊരവസ്ഥ ഉണ്ടാകാറുണ്ട്. പക്ഷെ നമ്മൾ ഇന്നിവിടെ കാണിക്കാൻ പോകുന്ന ഈ ഒരു ക്രോപ്പ് ടോപ്പിനകത്ത് അവർ sleeve കൊടുത്തിട്ടില്ല. പക്ഷെ നമുക്ക് അവിടെ ഒരു sleeve വേണം. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് അതിന് നല്ലൊരു ചെറിയൊരു സെമി പഫി ആയിട്ടുള്ള രീതിയിൽ എൻ്റെ വശത്ത് ചെറിയൊരു ഫ്രില്ലൊക്കെ വരുന്ന രീതിയിലുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ഒരു sleeve എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ചെറിയ sleeve ഉള്ളവരും ചിലപ്പോൾ വലിയ sleeve ആവശ്യമുള്ളവരൊക്കെ ഉണ്ടാവും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ sleeve അറ്റാച്ച് ചെയ്യുന്നുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് തന്നെ ഈ സ്റ്റിച്ച് വരുന്ന ഭാഗത്തുള്ള സ്റ്റോൺസും മിററൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കുക. രണ്ട് സ്ലീവിൻ്റെയും സ്റ്റോൺസും ഇതൊക്കെ വരുന്ന ഭാഗമുണ്ടല്ലോ, അതായത് ഇത്രയും വർക്ക് വരുന്ന മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റോൺ വരുന്ന ഭാഗം, അതായത് സ്റ്റിച്ച് വരുന്ന ഭാഗത്തുള്ള സ്റ്റോൺസ് എല്ലാം ഒന്ന് റിമൂവ് ചെയ്തെടുക്കുക. കാരണം സ്റ്റിച്ച് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ഇതാക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിനകത്ത് നമുക്ക് തീരെ sleeve ഒട്ടുമില്ലാത്ത മെറ്റീരിയലാണ്. അതുകൊണ്ട് നമുക്ക് ഇതിനകത്ത് പുതിയൊരു sleeve ഫുള്ളായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ സൈഡെല്ലാം നമ്മൾ ഓപ്പൺ ആക്കി എടുത്തിട്ടുണ്ട്. കാരണം അവർക്ക് ഷേപ്പും ലേസും കുറച്ചൊന്ന് സൈസ് കുറച്ചിട്ടൊന്ന് ഷേപ്പാക്കി എടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി നമ്മൾ സൈഡും കൂടെ ഒന്ന് ഓപ്പൺ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമർ കൊണ്ടുവന്നിരിക്കുന്നത് ഈ ഒരു നെറ്റിൻ്റെ മെറ്റീരിയലാണ്. അവർക്ക് sleeve വെച്ച് കൊടുക്കാൻ വേണ്ടി നെറ്റിൻ്റെ മെറ്റീരിയലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ലൊരു കോട്ടൻ്റെ ഒരു ലൈനിങ് മെറ്റീരിയലും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോട്ടൻ്റെ അകത്ത് കറക്റ്റ് മെഷർമെൻറ്റ് പ്രകാരം കട്ട് ചെയ്ത ശേഷം അതിനേക്കാൾ കുറച്ചുകൂടെ കൂടുതലായിട്ട് വരുന്ന രീതിയിൽ നമ്മൾ നെറ്റും കൂടെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കൂടാതെ തന്നെ നമുക്ക് കൈയുടെ എൻ്റെ വശത്ത് ചെറിയൊരു ഫ്രില്ല് മോഡലാണ് വരുന്നത്. അപ്പോൾ ഫ്രില്ല് കൊടുക്കാൻ വേണ്ടി നമ്മളൊരു അഞ്ചര ഇഞ്ച് വീതിയിലും അതുപോലെ തന്നെ നീളം ഇത് നമ്മൾ രണ്ടാക്കി മടക്കിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നീളം ഇത് ഏകദേശം ഒരു പതിനെട്ട് ഇഞ്ച് ഇൻറ്റു രണ്ട് അത്രയും നീളത്തിലാണ് നമ്മളിത് വരുന്നത് കേട്ടോ. രണ്ട് മടക്കാക്കിയത് കൊണ്ടാണ് പതിനെട്ട് ഇഞ്ച്. അപ്പോൾ അഞ്ചര ഇഞ്ച് വീതിയാണുള്ളത്. അപ്പോൾ ഇത്രയും ഈ ഒരു രീതിയിൽ വരുന്ന രണ്ട് പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കൈയുടെ എൻ്റെ വശത്ത് ചെറിയൊരു ഫ്രില്ലായിട്ടുള്ള ഒരു ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു പോർഷൻ എടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ എങ്ങനെയാണ് ഇത് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്ലീവിൻ്റെ മെഷർമെൻറ്റ് വന്നിരിക്കുന്നത് ഏകദേശം ഒരു പതിമൂന്ന് ഇഞ്ചാണ് നമുക്ക് മെഷർമെൻറ്റ് വേണ്ടത്. അപ്പോൾ കുറച്ചുകൂടി ഒന്ന് അധികം കൂട്ടിയെടുത്തിട്ടുണ്ട്. കാരണം നമുക്കിവിടെ സ്ലീവിൻ്റെ ഭാഗം അറ്റാച്ച് ചെയ്യാനുള്ളത് കൊണ്ട് കുറച്ചധികം മെഷർമെൻറ്റ് നമ്മൾ കൂട്ടിയെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് ഇഞ്ചിൻ്റെ അടുത്ത് നമ്മൾ മെഷർമെൻറ്റ് കൂട്ടിയെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയും കൈനീളം നമ്മൾ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആവശ്യത്തിൽ കൂടുതൽ കൈനീളം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു നെറ്റും ഈ ഒരു ലൈനിങ് കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ നെറ്റ് നമ്മൾ നല്ലപോലെ ഒന്ന് വിരിച്ചിട്ട് കൊടുക്കുക. നമ്മൾ ലൈനിങ് മെഷർമെൻറ്റ് കറക്റ്റാണ്, പക്ഷേ അതിനേക്കാളും കുറച്ച് കൂടുതലായിട്ടാണ് എപ്പോഴും നമ്മൾ നെറ്റ് കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. കാരണം പിന്നെ വീണ്ടും നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, കറക്റ്റായിട്ട് അളവ് പ്രകാരം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലൈനിങ്ങിൻ്റെ മേളിൽ നമുക്ക് ഈ ഒരു നെറ്റ് ഫാബ്രിക് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇതുപോലെ വെച്ചെടുത്ത ശേഷം നമ്മൾ നാല് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് പോകുന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, എല്ലാ സൈഡും ഒരുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നെറ്റിൻ്റെ ഫാബ്രിക് ചുളിഞ്ഞ് പോകാതെ കറക്റ്റായിട്ട് നോക്കണം. എല്ലാ വശത്തും ലെവലായിട്ട് നിൽക്കുന്ന രീതിയിൽ വെച്ച ശേഷം മാത്രം എന്ത് ചെയ്യുക, ചുറ്റിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്ലീവിൻ്റെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സ്ലീവും നമുക്ക് സെറ്റാക്കി എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് സ്ലീവും ഇതുപോലെ നെറ്റ് വെച്ച് ലൈനിങ്ങിനകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ അധികം വരുന്ന നെറ്റെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കറക്റ്റ് ലൈനിങ് പീസിൻ്റെ കറക്റ്റായിട്ട് എത്രയാണോ കറക്റ്റ് ലൈൻ മെഷർമെൻറ്റ് അത് പ്രകാരം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് സ്ലീവും കറക്റ്റ് നമ്മൾ നെറ്റിൻ്റെ അളവ് കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട് കണ്ടോ. രണ്ട് sleeve നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് അതിനകത്ത് അറ്റാച്ച് ചെയ്ത് നോക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഒരു കൈയുടെ എൻഡ് വശത്ത് നമുക്ക് ചെറിയൊരു ഫ്രില്ല് ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഫ്രിൽ ഡിസൈൻ കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ മെഷർമെൻറ്റ് പ്രകാരമുള്ള രണ്ട് കഷ്ണം മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. അതായത് ഓരോ കൈക്കും ഓരോന്ന് വെച്ചിട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഈ ഒരു എൻഡ് വശം ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. മടക്കി ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ചെറുതായിട്ടൊന്ന് രണ്ട് മടക്ക് മടക്കി, എത്രത്തോളം ചെറുതാകുന്നോ അത്രയും മിനിമത്തിൽ രണ്ട് മടക്ക് മടക്കിയ ശേഷം എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാണ് നമ്മുടെ കൈയുടെ എൻഡ് വശത്തേക്കായിട്ട് വരിക കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ മടക്കി അടിച്ചു കൊടുക്കുന്നത്. മറ്റേ സൈഡ് നമ്മൾ തുണിക്കകത്ത് അറ്റാച്ച് ചെയ്യുന്ന ഭാഗമാണ്. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ മടക്കി അടിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് അടിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ രണ്ടാമത്തെ സ്ലീവിനുള്ള ഭാഗം കൂടെ ഒന്ന് മടക്കി കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയോ ഇല്ലേ എന്നുള്ളതും കൂടി നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ വളരെ ഉപകാരമായിരുന്നു. കാരണം ഈ ഓക്കെ, ഇതേ നമ്മൾ രണ്ടാമത്തെ sleeve നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു സൈഡ് നമ്മൾ ഇതുപോലെ മടക്കി അടിച്ചിട്ടുണ്ട്. നമുക്ക് ഇതിനകത്ത് ഫ്രില്ലിടാണ് വേണ്ടത്. കാരണം ഫ്രില്ലിട്ടൊരു ഡിസൈനിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും നീളത്തിൽ നമ്മൾ ഈ മെറ്റീരിയൽ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ പ്ലീറ്റ് ഇട്ടെടുക്കുന്ന ഈ ഒരു മെറ്റീ ഈ ഒരു മെഷീനിൽ തന്നെയാണ് നമ്മൾ പ്ലീറ്റ് ഇട്ടെടുക്കുന്നത്. അപ്പോൾ ഈ ഇതിന് നമ്മളെങ്ങനെ കാണി ചെയ്യുന്നതെന്നുള്ള മുമ്പ് നമ്മൾ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ ടെൻഷൻ സ്പ്രിങ് ഫുൾ ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് വലിയ കാണി വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ മുമ്പ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണാം. അതുകൊണ്ട് ആ ഒരു കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അപ്പോൾ അതിനുശേഷം എന്ത് ചെയ്യുക, ടെൻഷൻ സ്പ്രിങ് ഫുൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. കാണി വലിയ സ്റ്റിച്ചിലിട്ട ശേഷം ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ കറക്റ്റായിട്ട് നമുക്ക് പ്ലീറ്റഡ് ആയിട്ടുള്ള ഫ്രില്ലായിട്ടുള്ള കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കണ്ടോ, നല്ല ഫ്രില്ലായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ ഫസ്റ്റ് മെറ്റീരിയൽ ഫുള്ളായിട്ട് ഫ്രില്ലിട്ടെടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു സ്ലീവിൻ്റെ എൻഡിൽ ഈ ഒരു തുണി അറ്റാച്ച് ചെയ്യാണ് വേണ്ടത്. ഓക്കെ, ഇതേ ഇതുപോലെ ഫസ്റ്റ് സ്ലീവിനുള്ള നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സ്ലീവും ഇതുപോലെ കറക്റ്റായിട്ട് ഒന്ന് പ്ലീറ്റിട്ടെടുക്കാം. ഓക്കെ ഉണ്ടോ, ഇനി നമ്മുടെ കൈക്ക് അളവനുസരിച്ച് ഇതുപോലെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് നല്ല അടിപൊളി ഡിസൈനിൽ നമുക്ക് sleeve ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കൈയിൻ്റെ മെഷർമെൻറ്റ് എത്രയാണോ അതിനനുസരിച്ച് ഈ ഒരു പ്ലീറ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മളിപ്പോൾ രണ്ടാമത്തെ സ്ലീവും ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ പ്ലീറ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് സ്ലീവിനകത്ത് അറ്റാച്ച് ചെയ്യുന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമ്മളിത് സ്ലീവിൻ്റെ എൻഡ് വശം നമ്മൾ കറക്റ്റായിട്ട് എടുത്തിട്ടുണ്ട്, വിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉണ്ടോ, ഇത് നെറ്റ് ഫാബ്രിക് മുകളിലേക്ക് വരുന്ന രീതിയിൽ, അതായത് നല്ല വശം മുകളിലേക്ക് വരുന്ന രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മുടെ നെറ്റിൻ്റെ ഫാബ്രിക് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മെഷർമെൻറ്റ് പ്രകാരം നമ്മുടെ കയ്യിൻ്റെ മെഷർമെൻറ്റ് എത്രയാണോ വരുന്നത് ആ ഒരു ഭാഗത്ത് എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു നെറ്റിൻ്റെ ഫ്രില്ല് കറക്റ്റായിട്ട് എല്ലാ ഭാഗത്തും ഒരേ രീതിയിൽ വരുന്ന രീതിയിൽ വെച്ചുകൊടുത്ത ശേഷം മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ നമ്മളിത് ഇതുപോലെ നല്ല നല്ല വശത്ത് ഇതുപോലെ നമ്മുടെ ഈ ഒരു നെറ്റിൻ്റെ ഇത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് നമ്മുടെ കൈ ഭാഗത്തും വരുന്ന ഭാഗത്ത് നമ്മുടെ ഫ്രില്ല് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം എല്ലാ ഭാഗത്തും ഒരേപോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് വെച്ചെടുത്ത ശേഷം മാത്രം കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം കുറേ പേര് നമ്മളെ വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷേ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് അത്ര അങ്ങോട്ട് കയറുന്നില്ല. അപ്പം വീഡിയോ കാണുന്ന എല്ലാവരും നിർബന്ധമായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ഫസ്റ്റ് sleeve ഒരു സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സ്ലീവിലും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ഫ്രില്ല് ചെയ്ത നെറ്റ് നമുക്കൊന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ മാക്സിമം കഴിയുന്ന അത്രയും പേര് എന്ത് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുകയാണ്. കാരണം നമ്മുടെ ഒത്തിരി വീഡിയോസ് നമ്മൾ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ പുതിയ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ ഒന്നും മിസ്സാവാതെ നിങ്ങൾക്ക് എല്ലാ വീഡിയോസും കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഫ്രില്ലിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഒറ്റ ഒരു സ്റ്റിച്ച് കൂടെ നമുക്ക് കൊടുക്കാനുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ ഫസ്റ്റ് സ്റ്റിച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ച് മുകളിലേക്കായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, രണ്ടാമത്തെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒരു ചവിട്ട് വീതിക്ക് ഒരു സ്റ്റിച്ച് കൂടെ നമ്മൾ സ്ലീവിനകത്ത് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ താഴത്തെ തുണികളൊന്നും മടങ്ങി പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് തുണിക്കകത്ത് നമ്മൾ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ദേ ഇതുപോലെ കറക്റ്റായിട്ടാണ് നമുക്ക് sleeve കിട്ടിയിരിക്കുന്നത്. നല്ല നീറ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്ത് ചെയ്യാം, നമുക്ക് ഇതിൻ്റെ ഇത് ഇതുപോലെ ഫ്രില്ല് കറക്റ്റായിട്ട് വെച്ച ശേഷം ഇതിൻ്റെ തയ്യൽ തുമ്പ് നേരെ കണ്ടോ, ഇവിടെയാണ് നമ്മളെ തയ്യൽ തുമ്പ് വരുന്നത്. ഈ തയ്യൽ തുമ്പ് ഇങ്ങനെ പൊങ്ങിക്കിടന്നാൽ നല്ല വൃത്തികേടായിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, തയ്യൽ തുമ്പ് തുണിക്ക് മുകളിലേക്ക് ഇതുപോലെ ഒന്ന് പതിപ്പിച്ച് വെച്ച് കൊടുക്കുക. അതിനുശേഷം കണ്ടോ നമ്മൾ ആ ഒരു തുണി കാണുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഈ ഒരു എൻഡിലൂടെ ചവിട്ട് വീതിക്ക് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുത്താൽ നമ്മൾ ആ ഒരു നെറ്റ് സ്റ്റിച്ച് ചെയ്ത ഭാഗം പൊങ്ങിക്കിടക്കാതെ നല്ലപോലെ പതിഞ്ഞിരിക്കും. അപ്പോൾ നല്ല നീറ്റായിട്ട് നിങ്ങൾക്ക് സ്ലീവിൻ്റെ എൻഡ് വശം കിട്ടുന്നതാണ്. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഈ ഒരു തയ്യൽ തുമ്പ് നമ്മുടെ ഈ ഒരു ലൈനിങ് തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചുകൊടുത്ത ശേഷം ഒരു ചവിട്ട് വീതിക്ക് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ പതിഞ്ഞ് നിൽക്കും, യാതൊരു ഇറിറ്റേഷനൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് sleeve റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ രണ്ട് sleeve നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മൾ ആ ഒരു സെൻറ്റർ പോർഷൻ നമ്മൾ സൈഡിൽ നമ്മൾ തുണി മടക്കി അടിക്കുന്നതുകൊണ്ടാണ് സൈഡിലോട്ട് അത്ര ഫ്രില്ല് കൊടുക്കാത്തത്. നമുക്ക് കൈയുടെ ഭാഗത്ത് കറക്റ്റായിട്ട് വരുന്ന ഭാഗത്താണ് നമ്മൾ മാക്സിമം ഫ്രില്ല് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, നമ്മൾ ഇതിനകത്ത് ഇനി എങ്ങനെയാണ് അറ്റാച്ച് ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ ക്രോപ്പ് ടോപ്പിനകത്ത് ഇതുപോലെ സിൽവർ കളറുള്ള സ്റ്റോൺസ് ഒക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്ലീവിനകത്തും അതേ മാച്ച് ആകുന്ന രീതിയിലൊരു ഡിസൈൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്റ്റോൺ അല്ല കൊടുക്കുന്നത്, നമ്മളിതുപോലെ പകരം സിൽവർ കളറിലെ ലേസ് വെച്ചിട്ടാണ് നമ്മൾ കൈയുടെ എൻഡ് വശം ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്റ്റോൺസ് നമ്മളിവിടെ ചെയ്യുന്നില്ല. നമ്മൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ വേണ്ടി നമ്മൾ ഈ ഒരു സെയിം മാച്ച് ആകുന്ന രീതിയിലുള്ളൊരു ഡിസൈനിൽ വരുന്ന ചെറിയൊരു രീതിയിലുള്ള ലേസാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ലേസ് വെച്ചിട്ട് നമ്മൾ ആ ഒരു കൈയുടെ എൻഡ് വശത്ത് കൂടെ നമ്മൾ അറ്റാച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു നല്ല രീതിയിൽ മാച്ചായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ സ്ലീവിൻ്റെ എൻഡിലൂടെ ഈ ഒരു ലേസ് നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, കണ്ടോ, ഇതുപോലെ അറ്റാച്ച് ചെയ്ത സമയത്ത് നമ്മളെ ക്രോപ്പ് ടോപ്പിന് മാച്ച് ആകുന്ന രീതിയിൽ തന്നെ നമ്മുടെ സ്ലീവും നമുക്ക് കിട്ടുന്നതാണ്.
അപ്പോൾ ഈ ഒരു ലേസ് നമുക്ക് സ്ലീവിൻ്റെ എൻഡിൽ ഇതുപോലെ വെച്ച ശേഷം നമുക്ക് രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്യും, അതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ സൈഡിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുക. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് ലേസ് നമ്മൾ സ്ലീവിൻ്റെ എൻഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഫസ്റ്റ് ഒരു എൻഡ് സ്റ്റിച്ച് ചെയ്യും, അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ എൻഡ് സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ രണ്ട് എൻഡും നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ലേസ് അവിടെ അറ്റാച്ച് ആയി കിട്ടും. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഫസ്റ്റ് സൈഡ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ തിരിച്ചിട്ട് രണ്ട് രണ്ടാമത്തെ സൈഡും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ കുറച്ചൊന്ന് ഡിലേ ആയി വിചാരിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട, എന്തായാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും റിപ്ലൈ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ മാക്സിമം പറ്റുന്നത് പോലെ തന്നെ നമ്മൾ നേരത്തെ തന്നെ റിപ്ലൈ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ രണ്ട് സ്ലീവിലും നമ്മൾ ആ ഒരു ലേസ് നമ്മൾ അറ്റാച്ച് ചെയ്യുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇതുപോലെ രണ്ടാമത്തെ സ്റ്റിച്ചുകൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്ലീവിൻ്റെ വർക്ക് നമ്മുടെ ഫിനിഷ് ആവും. അതിനുശേഷം നമുക്ക് sleeve ക്രോപ്പ് ടോപ്പിലേക്ക് അറ്റാച്ച് ചെയ്താൽ മാത്രം മതി. കണ്ടോ, ഇതുപോലെ നമ്മൾ sleeve രണ്ട് sleeve നമ്മൾ അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഫ്രില്ലൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് ക്രോപ്പ് ടോപ്പിലേക്ക് അറ്റാച്ച് ചെയ്ത് നോക്കണം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ചെറിയൊരു ഒരു സെമി പഫി ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം വരുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആ ഒരു എൻഡ് ഭാഗം ഒന്ന് ഫ്രില്ലിട്ടെടുക്കണം. അപ്പോൾ അതിനായിട്ട് എന്ത് ചെയ്യുക, ഷോൾഡറിൻ്റെ സെൻറ്റർ ഒന്ന് ആദ്യം മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ രണ്ട് സ്ലീവിൻ്റെയും സെൻറ്റർ ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് താഴെയായിട്ട് നമ്മൾ ഇതുപോലൊരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ഏരിയയിലാണ് നമ്മൾ ഈ ചെറിയൊരു പ്ലീറ്റ് ഇട്ട് കൊടുക്കുക കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മളുണ്ടോ ഇത്രയും ഏരിയയിൽ നമ്മൾ ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ചെറിയൊരു പഫി മോഡലാണ് നമ്മളെ sleeve വരുന്നത്. അങ്ങനെ ചെറിയ പഫി ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ചെറിയ ചെറിയ മടക്കിട്ടിട്ട് ചെറിയ ചെറിയ പ്ലീറ്റഡ് ആയിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഇതുപോലെ ആ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത ഗ്യാപ്പിൽ നമ്മളിതുപോലെ ഓരോരോ മടക്ക് മടക്കായിട്ട് നമ്മളിതുപോലെ പ്ലീറ്റ് ഇട്ടെടുക്കുന്നുണ്ട്. ഓക്കെ, കണ്ടോ, നമ്മൾ ഫസ്റ്റ് sleeve ഇതുപോലെ പ്ലീറ്റ് ഇട്ടെടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മൾ ചെറിയൊരു പഫി മോഡൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ സ്ലീവിൽ നമ്മൾ ആ ഷോൾഡറിൻ്റെ ഭാഗത്ത് ചെറിയ ചെറിയ പ്ലീറ്റ് ഇട്ടിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ രണ്ട് സ്ലീവും നമ്മളിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഷോൾഡറിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. രണ്ട് sleeve നല്ല അടിപൊളിയായിട്ട് തന്നെ ചെറിയൊരു പഫി മോഡലായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഇനി നമുക്കിതിനകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ റെഡിമെയ്ഡ് ഡ്രസ്സുകളൊക്കെ വാങ്ങുന്ന സമയത്ത് നമ്മൾ സ്ലീവ്ലെസ് ആകുമ്പോൾ ഇതുപോലെയാണ് വരിക. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നമ്മൾ sleeve സാധാരണ അറ്റാച്ച് ചെയ്യുന്ന പോലെ അറ്റാച്ച് ചെയ്യാം. പക്ഷേ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ചെറിയൊരു കട്ടിയായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കൊരു ചെറിയൊരു ബുദ്ധിമുട്ട് പോലെ തോന്നും. അപ്പോൾ നമ്മൾ ഇതിന് പകരമായിട്ട് നമ്മൾ ഇതുപോലെ ഇതിനകത്ത് സെൻറ്റർ മാർക്ക് ചെയ്ത ശേഷം നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ ഉള്ളിലേക്ക് വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ കറക്റ്റായ ഷോൾഡറിൻ്റെ സെൻറ്റർ നമ്മൾ നേരത്തെ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കറക്റ്റ് ഷോൾഡർ നമ്മുടെ ഷോൾഡറിൻ്റെ സെൻറ്ററിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ കറക്റ്റായിട്ട് പിടിച്ചെടുത്ത ശേഷം ഇവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. സെൻറ്റർ മാറിപ്പോകാതിരിക്കാൻ വേണ്ടി കറക്റ്റ് ഷോൾഡർ കറക്റ്റ് ചെയ്ത ശേഷം ഒന്നൊന്ന് പിൻ ചെയ്ത് കൊടുക്കുക.
ഓക്കെ, ഇതുപോലെ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ താഴോട്ടേക്ക് ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം കറക്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ബാക്കി ഭാഗം നമുക്ക് sleeve മെഷർമെൻറ്റ് പ്രകാരം കട്ട് ചെയ്തുകൊണ്ട് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇത് ഇതുപോലെ ഉണ്ടോ, ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ വെച്ചെടുത്ത ശേഷം എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്യുക, കുറച്ചൊരു ചവിട്ട് വീതി മാറ്റി ഒന്നുകൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ തുണി വെക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു രണ്ടാമത് സ്റ്റിച്ച് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് നമ്മൾ അവിടെ വിട്ട് അത്രയും ഭാഗം ഉണ്ടോ, രണ്ടാമത് സ്റ്റിച്ച് കൂടെ വരുന്നുണ്ട്. അപ്പോൾ അത്രയും ഭാഗം കയറി നിൽക്കുന്ന രീതിയിൽ കുറച്ച് ഭാഗം ഉള്ളോട്ടേക്ക് കയറി നിൽക്കുന്ന രീതിയിൽ വേണം നമ്മൾ തുണി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, നമ്മൾ രണ്ടാമത്തെ ഒരു സ്റ്റിച്ച് ചെയ്യാനുള്ളൊരു വീതി കൂടെ നമ്മൾ ഉള്ളിലോട്ടേക്ക് കയറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇത്രയും ഭാഗം നമ്മൾ ഉള്ളിലോട്ടേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും, അതിനുശേഷം ഒരു ചവിട്ട് വീതി മാറിയിട്ട് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കും. ഓക്കെ, അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ആദ്യം തന്നെ എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ഇതുപോലെ വെച്ചെടുത്ത ശേഷം എൻഡിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് ക്രോപ്പ് ടോപ്പിനകത്ത് എന്തെങ്കിലും സ്റ്റോൺസ് ഒക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകം മാറ്റിയ ശേഷം മാത്രം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഫസ്റ്റായിട്ട് നമ്മളെല്ലാം റിമൂവ് ചെയ്തിട്ട് നമ്മൾ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ പ്രത്യേകം അത് നോട്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ സൂചി പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ആ സ്റ്റിച്ച് വരുന്ന ഭാഗത്തുള്ള സ്റ്റോൺസ് ഒക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടാമത് എന്ത് ചെയ്യുക, നമുക്ക് കണ്ടോ തയ്യൽ തുമ്പ് ഇത്രയും ബാക്കിയുണ്ട്. അപ്പോൾ തയ്യൽ തുമ്പ് ഒന്ന് പതിപ്പിച്ച ശേഷം നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത് തൈ ചവിട്ട് വീതി മാറിയിട്ട് ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ sleeve അവിടെ അറ്റാച്ച് ആവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് രണ്ടാമത്തെ ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ നമ്മൾ sleeve അടിപൊളിയായിട്ട് നമുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചെറിയൊരു പഫിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് രണ്ടാമത്തെ സ്ലീവും കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കണം. കണ്ടോ, ഫസ്റ്റ് sleeve ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്, നല്ല പഫിയായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടാമത്തെ sleeve കൂടെ അറ്റാച്ച് ചെയ്ത ശേഷം നമുക്ക് സൈഡ് കൂടെ ഒന്ന് അറ്റാച്ച് ചെയ്താൽ നമ്മുടെ വർക്ക് ഫിനിഷ് ആവുന്നതാണ് കേട്ടോ. ഇത് ഇതുപോലെ നമ്മൾ രണ്ടാമത്തെ sleeve നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ട് ഇനി നമുക്ക് സൈഡ് കൂടെ ഒന്ന് കിട്ടിയിട്ട് ഫൈനൽ ലുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ക്രോപ്പ് ടോപ്പിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. അപ്പോൾ സ്ലീവ്ലെസ് ആയിട്ടുള്ള ക്രോപ്പ് ടോപ്പ് നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു മുക്കാ sleeve വരുന്ന രീതിയിലൊരു ഡിസൈൻ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു sleeve അറ്റാച്ച് ചെയ്താണെന്ന് അറിയാത്ത രീതിയിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അപ്പോൾ ഇതൊരു സെമി പഫി ആയിട്ടുള്ള രീതിയിൽ തന്നെ നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡ് വശം നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ആ ഒരു ഫ്രില്ലെല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി സ്ലീവ്ലെസ് ഡ്രസ്സ് വാങ്ങി ആരും വിഷമിക്കേണ്ട, സ്ലീവ്ലെസ് ആയാലും നിങ്ങൾക്ക് ഇതുപോലെ അടിപൊളിയായിട്ടുള്ള sleeve design നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയില്ലേ എന്നുള്ളതും കൂടി നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കാരണം ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് അവൈലബിൾ ആണ്. അപ്പം വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ഫ്രം Magic Needle.